Hello dears, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മളെല്ലാം കണ്ടു കാണും സച്ചിക്ക് കാറ് നമ്മുടെ രവീന്ദ്രൻ അച്ഛൻ തിരികെ മേടിച്ചു കൊടുക്കുന്നതല്ല ആ ഒരു സന്തോഷ മുഹൂർത്തങ്ങൾ തന്നെയാണ് നമ്മുടെ എപ്പിസോഡിന്റെ ആദ്യം കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ചന്ദ്രയും ഒരുപാട് മാറിപ്പോയിട്ട് ചന്ദ്രയ്ക്ക് ഭയങ്കര ഒരു ഉള്ളുകൊണ്ടുള്ള ഒരു സന്തോഷം ചന്ദ്രയുടെ മുഖത്ത് നമുക്ക് കാണുവാൻ സാധിക്കട്ടെ. പഴയ ഒരു ദേഷ്യമോ ഒന്നും തന്നെ ചന്ദ്രയ്ക്കില്ല. ആ ഒരു സച്ചി സന്തോഷിക്കുന്നത് കാണുമ്പോൾ ആ ഒരു മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്ന ആ ഒരു അമ്മയെ തന്നെ നമുക്ക് ഇപ്പോൾ ആ ഒരു ചെമ്പനീർ പൂവിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം രേവതിയും എല്ലാവരും വന്ന് നമ്മുടെ രേവതിയെ നമ്മുടെ സച്ചിയെ നമ്മുടെ രവീന്ദ്രനെയും ചേർത്ത് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ രേവതിയുടെ കയ്യിൽ നമ്മുടെ അച്ഛൻ കീ കൊടുത്തിട്ട് പറയുകയാണ്, നീ തന്നെ നമ്മുടെ സച്ചിക്ക് കീ കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതിയുടെ കൈ കൊണ്ടാട്ടോ നമ്മുടെ സച്ചിക്ക് കീയൊക്കെ കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ ചെയ്യില്ലായിരുന്നു നാരങ്ങയൊക്കെ ടയറിന്റെ അടിയിൽ വെച്ച് തേങ്ങയൊക്കെ ഉടച്ച് നമ്മുടെ സച്ചി വണ്ടിയൊക്കെ എടുക്കുകയാട്ടോ. അപ്പൊ അതിന് പിന്നാലെ നമ്മുടെ സുധി നമ്മുടെ ചന്ദ്രയിട്ട് അളക്കാൻ വരുന്നുണ്ട് കേട്ടോ അമ്മയെ. എന്തിനാ അമ്മ ഈ സെക്കൻഡ് ഹാൻഡ് കാറൊക്കെ എടുക്കും, ഇത്രയൊക്കെ പ്രഹസനം, ഇത്രയൊക്കെ രൂപ കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ചന്ദ്ര ഒരക്ഷരം മിണ്ടില്ലാട്ടോ. നമ്മുടെ ചന്ദ്ര ഇങ്ങനെ നമ്മുടെ സുധിയെ ഒരു എന്താ പറയാ ദേഷ്യത്തോടുകൂടി ഒരു നോട്ടം നോക്കിയിട്ട് അങ്ങോട്ട് കയറി പോകട്ടോ. എന്തായാലും അത് പൊളിച്ച്. എന്തായാലും ചന്ദ്രയുടെ ഒരു മാറ്റം എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്, പേഴ്സണലായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു അമ്മയുടെ സ്നേഹം നമ്മുടെ സച്ചിക്ക് കിട്ടി തുടങ്ങിയിരിക്കുന്നു അല്ലെ. അപ്പുറത്ത് അതിനുശേഷം നമ്മുടെ സച്ചി ആ നമ്മുടെ രേവതിയോട് നന്ദി പറയാൻ വേണ്ടി വരിക കേട്ടോ. അപ്പൊ സച്ചിക്ക് എങ്ങനെ പറയണം, എന്തൊക്കെ പറയണം, കാരണം ഇത്രയും ദിവസം ഭയങ്കര ദേഷ്യമായിരുന്നല്ലോ നമ്മുടെ രേവതിനോട്. അപ്പൊ രേവതി എന്ത് പറയും, രേവതി തിരിച്ച് ദേഷ്യപ്പെടുമോ എന്നുള്ളൊരു ചിന്ത ചിന്തയാട്ടോ. എന്നിട്ട് സച്ചി ഇങ്ങനെ കൈ ചോദിക്കുന്നുണ്ട് നമ്മുടെ രേവതിയുടെ. എന്നിട്ട് ആ കൈ ഇങ്ങനെ കൊടുക്കുമ്പോൾ ആ കൈ പിടിച്ചിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയോട് ആ ഒരു തുറന്ന മനസ്സോടുകൂടി നന്ദി പറയുന്ന ഒരു രംഗം തന്നെയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ രേവതിയെ പുറത്തേക്ക് പോകാൻ വിളിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം രേവതി ഇങ്ങനെ, ഓ ഞാനില്ല, നീ നിന്റെ പണി നോക്കി ഈ വീടിന്റെ മൂലയ്ക്ക് അങ്ങോട്ട് ഇരുന്നോളൂ എന്നാണ് കുറച്ചു ദിവസം മുമ്പ് വരെ എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ എങ്ങോട്ടും ഇല്ല എന്നൊക്കെ പറയും. അപ്പൊ സച്ചി ഇങ്ങനെ കുറെയൊക്കെ വിളിക്കും, കെഞ്ചി വിളിക്കും. അത് കഴിഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് നിന്റെ ഭർത്താവ് തന്നെയാ വിളിക്കുന്നത്, വേഗം വാടി എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയും കൊണ്ട് പോകുന്നൊരു രംഗം തന്നെയാട്ടോ. അപ്പൊ സച്ചി പറയുന്നത് എനിക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടമല്ല, ഞാനത് മേടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അപ്പൊ പോകും വഴി ഇവർ ഭയങ്കര സന്തോഷം കേട്ടോ. സച്ചിക്ക് ഭയങ്കര സന്തോഷം, കാറ് പുതിയ കാറ് പോലെ ഉണ്ടല്ലേ രേവതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംസാരമൊക്കെ കേട്ടോ. അപ്പൊ പോകും വഴി നമ്മുടെ രേവതി പൂവൊക്കെ മേടിച്ച് സച്ചിനെ കൊണ്ട് തലയിൽ ചൂടിപ്പിക്കുന്നുണ്ട്. പിന്നെ വണ്ടിയിൽ മുല്ലപ്പൂവൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ അപ്പൊ രേവതി പറയുന്നുണ്ട്, നമുക്കൊരു സ്ഥലം വരെ പോകാം, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വണ്ടി എടുത്തോ എന്ന് നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീക്ക്ലി പ്രൊമോയിൽ കണ്ട പോലെ ആ ഒരു ക്ഷേത്രത്തിലെ ആ ഒരു സ്റ്റെപ്പൊക്കെ മുഴുവനും നമ്മുടെ സച്ചിയെ കൊണ്ട് നമ്മുടെ രേവതി എടുത്ത് കയറ്റിക്കാൻ തന്നെയായിരിക്കും നമ്മുടെ രേവതിയുടെ പ്ലാൻ അല്ലെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണട്ടോ, ഒരു അടിപൊളി എപ്പിസോഡുകളാട്ടോ വരാൻ പോകുന്നത്. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.